Almas Academy Integrated Campus. Almas Academy.
സർ സയ്യിദ് കോളേജ് ഭൂമി വിഷയം: പ്രശ്നങ്ങൾ രമ്യതയിൽ തീർക്കേണ്ടവർ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
രമ്യതയിൽ ഒരു പ്രശ്നങ്ങൾ, ഇവിടെ Kerala ത്തിലുള്ള പ്രശ്നങ്ങൾ തീർക്കേണ്ടവർ ഇത്തരത്തിൽ ഓരോരോ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയം കാണുക എന്നല്ലാതെ സ്വന്തം ഉത്തരവാദിത്വം Kerala ഗവൺമെൻറ് നിർവഹിക്കണം. ഈ വക കാര്യങ്ങളിലൊക്കെ സംസ്ഥാനത്തിൻ്റെ നിയമം അനുസരിച്ച് തന്നെ കേന്ദ്രത്തിലെ ഒന്നും കാത്തു നിൽക്കാതെ നല്ല നിലയിൽ എല്ലാവരെയും വിളിച്ച് തീരുമാനം ഉണ്ടാക്കാവുന്ന വിഷയങ്ങൾ വെച്ച് താമസിപ്പിച്ച് ചേരിതിരിവ് ഉണ്ടാക്കുന്ന പ്രവർത്തനം അത് Kerala ഗവൺമെൻറ് ഇനിയെങ്കിലും നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ആ കുഴപ്പമുണ്ട്, സർ സയ്യിദിൽ ആ കുഴപ്പമുണ്ട്, മറ്റോടത്ത് ഇങ്ങനെ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഈ വക കാര്യങ്ങൾ നിഷ്പക്ഷമായി, ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയാണ്, ഒരു കൂട്ടരുടെ മാതിരിയല്ല മാത്രമല്ല. അപ്പോൾ ഗവൺമെൻറ് അതിൻ്റെ ചില കടമകൾ, ഇപ്പോൾ മുനമ്പം വിഷയത്തിൽ ഗവൺമെൻറ് അതിൻ്റെ കടമ നിർവഹിക്കണം. അത് നിർവഹിക്കാതെ അത് വെച്ച് താമസിപ്പിച്ച് നാശാക്കി സാമുദായികമായ ചേരിവിതൽ ഉണ്ടാക്കി എന്നിപ്പോൾ എന്നിട്ട് ഇപ്പോൾ ഇനി എവിടെയെങ്കിലും വഖഫ് പ്രോപ്പർട്ടിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് അതൊന്നും അത്ര അഭികാമ്യമായ കാര്യമല്ല. രാഷ്ട്രീയമായി നോക്കാൻ വേറെ എന്തെല്ലാം കാര്യം കിടക്കുന്നു. ഇതൊക്കെ Kerala ത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ നിഷ്പക്ഷതയും അതുപോലെ തന്നെ എല്ലാവർക്കും നീതി എന്നുള്ള നിലപാടും ഉയർത്തിപ്പിടിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇതിന് മറുപടിയായി എനിക്ക് പറയാനുള്ളത്. വേറെ അതിലേറെയുള്ള പൊളിറ്റിക്സിന് ഇന്നലെ ഞാൻ വേദിയിൽ തന്നെ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. ബി ജെ പി ചേരിതിരിവുണ്ടാക്കാൻ നോക്കുന്നു കേന്ദ്രത്തിൽ, സ്വന്തം ലിമിറ്റിൽ നിന്നുകൊണ്ട് ആവുന്നത്ര ചേരിതിരിവുണ്ടാക്കാൻ Kerala ഗവൺമെൻറ്റും നോക്കുന്നു. അതാണിപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി അത് വഖഫല്ല, അത് ഇല്ലത്തിന്റെയാണെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് ലീഗ് പറയുന്നതെന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്.
അതിൻ്റെ അടിസ്ഥാനം അവിടെ പ്രാദേശികമായി അവിടുത്തെ കമ്മിറ്റികൾ പറഞ്ഞിട്ടുണ്ട്. അതിലേറെ അത് അന്തർദേശീയവൽക്കരിക്കാൻ ഇപ്പോൾ ഞാനില്ല, വരുമ്പോൾ നോക്കാം.
ചേരിതിരിവുണ്ടാക്കുന്ന പ്രവർത്തനം Kerala സർക്കാർ നിർത്തണം. സർക്കാർ കടമ നിർവഹിക്കാതെ എവിടെയെങ്കിലും വഖഫ് ഭൂമിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് നല്ലതല്ല. ഇത്തരം കാര്യങ്ങൾ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കരുത്. ഒരു ഭാഗത്ത് ബി ജെ പി ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, മറുഭാഗത്ത് Kerala സർക്കാരും അതിനായി തന്നെയാണ് ശ്രമിക്കുന്നത്. സർ സയ്യിദ് കോളേജ് ഭൂമി പ്രശ്നം അന്തർദേശീയവൽക്കരിക്കാൻ താനില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. വേണ്ടാത്ത കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ ആർക്കാണ് ഇരട്ടത്താപ്പെന്ന് കേൾക്കുന്നവർക്കറിയാമെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath silks and sarees, metro plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, G, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.